അപ്പർ കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന് മുമ്പിലെത്തിക്കുമെന്ന് ബി.ജെ.പി നേതാവ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. മാവേലിക്കര എസ്ബിഐ റീജിയണൽ ഓഫീസിന് മുമ്പിൽ സ്വതന്ത്ര നെൽകർഷക കൂട്ടായ്മ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നെല്ല് കൊടുത്തിട്ട് കഴിഞ്ഞ 4 മാസമായി പണത്തിനായി കാത്തിരിക്കുന്ന കർഷകർ അപ്പർ കുട്ടനാട് സ്വതന്ത്ര നെൽകർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാവേലിക്കര എസ്ബിഐ റീജിയണൽ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ ധർണ നടത്തിയത്. കർഷകർ നെല്ലുകൊടുത്ത് പണത്തിനായി കാത്തിരിക്കുന്നതുൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ കേന്ദ്ര കൃഷിമന്ത്രിയുടെ മുന്നിലെത്തിക്കുമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
സ്ഥിരമായി പാർലമെന്റിനകത്ത് പോകാൻ ഇവിടുത്തെ ജനങ്ങൾ അനുവദിച്ച എംപി എന്റെ ഈ പ്രസംഗം കേട്ടിട്ടെങ്കിലും അടിയന്തിരമായിട്ട് എടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്നത് കുട്ടനാടിലെ കർഷകരുടെ വിഷയത്തെ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ മുന്നിൽ എത്തിക്കാൻ, ക്യാബിനറ്റ് മിനിസ്റ്ററുടെ മുന്നിൽ എത്തിക്കാൻ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അദ്ദേഹം ശ്രമിക്കണം എന്ന് എനിക്കൊരാവശ്യമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകളാണ് എന്നുള്ള ധാരണയിലൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ബിജെപി തെറ്റ് ചെയ്താലും കോൺഗ്രസ് തെറ്റ് ചെയ്താലും മാർക്സിസ്റ്റ് പാർട്ടി തെറ്റ് ചെയ്താലും അതിനെ ചോദ്യം ചെയ്യാൻ എന്ന് പാടശേഖരത്തിൽ ഇറങ്ങി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന സഹോദരന്മാർ തയ്യാറാകുന്നുവോ, അന്ന് നിങ്ങളുടെ വിഷയം അവസാനിക്കും എന്നുള്ളതാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് ഗോപൻ ചെന്നിത്തല അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മ രക്ഷാധികാരി Stephen Thomas, secretary Suresh Payippad, Rajan Kanyathra, treasurer Vijayan Velu, Deepu Padakathil, Thomas Kuttisseril, Thomas Kutty Kadavil, Sivarajan Umbernad, Madhu Karippuzha, Thomas Koji MS., KG. Mohanan, Ramachandran എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.